ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ടെല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യെസ്, 14-7.
ഇതുവരെയുള്ള സ്കോർ നില 14-7. അതിനെന്താ നിനക്കൊരു ചിരി?
അല്ല, ഒന്നുമില്ല, ചുമ്മാ.
നീ കളിയാക്കി ചിരിച്ചാണോ?
ഐ
ആ, കളിയാക്കുകയാണെങ്കിൽ വേണ്ട കേട്ടോ, ഞാൻ കരയും. അപ്പോൾ നമുക്ക് തുടങ്ങാം.
കളിയാക്കാണെങ്കിൽ ഈ കളിക്ക് ഞാനല്ലാതെ.
ഇല്ല, ഞാനില്ല, ഞാൻ തെറ്റി പോകുന്നു. ഓക്കെ, അപ്പോൾ തുടങ്ങാം.
ഓക്കേടാ. ഓ,
എന്താണ് ഇന്നത്തെ അജണ്ട?
ഇന്നത്തെ അജണ്ട ഇപ്പൊ എന്താ?
ഞാൻ പറയട്ടെ, ലാലേട്ടനും ദുൽഖറും.
ആ പറഞ്ഞോ. ആ ഓക്കെ,
ഓക്കെ,
റെഡി. ഹെഡ്.
ടൈല്, ടൈലല്ല ടൈല് അല്ലേ?
ആ
താഴെ, കാലിൻ്റെ താഴെ ടൈലാണെന്ന് പറഞ്ഞതാ. Okay, First one അടങ്ങിയില്ലടാ.
okay. കിഴീനെ തൊട്ട് കളിക്കല്ലേ, ജയിപ്പിച്ചോണ്ടോണ്ടാ.
The Madrasi mystery
ആ വെബ് സീരീസ്.
വെബ് സീരീസാണ്, തമിഴാണ്. സോണി ലൈവിലാണ് ഇത് വരുന്നത് കേട്ടോ. സോണി ലൈവിൽ നമ്മുടെ നസ്രിയ അതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
യെസ്,
ഓക്കെ ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ട്. ദേ ഈ കഥ, അതായത് 1940-ൽ നടക്കുന്ന കഥയാണെന്നുള്ളതാണ് കേട്ടത്.
ഒരു മർഡർ കേസ്
ആ, എന്താന്നുള്ളത് കണ്ടറിയാം.
കണ്ടറിയാം, വരട്ടെ എന്താണെങ്കിലും. അടുത്ത മദ്രാസി.
ആ
രണ്ടും മദ്രാസിയാണല്ലോ.
ആ ശരിയാണല്ലോ, അത് കൊള്ളാലോ.
6 ദിവസത്തെ കളക്ഷൻ വന്നിട്ടുണ്ട്, 75 CR world wide. Okay,
okay, കുഴപ്പമില്ലല്ലേ, തട്ടിമുട്ടിയൊക്കെ കയറി പോകുന്നുണ്ട്.
ആ തരക്കേടില്ല. യെസ്, എത്തിക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്.
എങ്ങനെയെങ്കിലൊക്കെ 100-ലേക്ക് എത്തിക്കും. അതെ അതെ. ഓക്കെ, അടുത്ത കിഴി ആൻ ഓർഡിനറി മാൻ.
ഓക്കെ. ആ രവി മോഹൻ.
രവി മോഹൻ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയാണ്. അതിൻ്റെ അനൗൺസ്മെൻറ്റ് വീഡിയോ പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ.
യെസ്,
യോഗി ബാബുവാണ് നായകനായി വരുന്നത്. നല്ല രസമുള്ളൊരു വീഡിയോ ആണത്.
പ്രൊമോ ഷൂട്ട് കഴിഞ്ഞു അല്ലേ?
അതെ അതെ, അതിൻ്റെ സ്റ്റിൽസൊക്കെ വന്നിട്ടുണ്ട്, വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. വീഡിയോ ഗംഭീര സാധനമാണ്. കോപ്പിറൈറ്റ് വിഷയമുള്ളത് കൊണ്ട് ചെയ്യുന്നില്ല. പല വേഷത്തിൽ ഇങ്ങനെ വരും, എന്നിട്ട് ലാസ്റ്റ് ഒരു ഓർഡിനറി മാനായിട്ട് വന്ന് ഒന്ന് പടുക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ആ ഇത് കൊള്ളാം അല്ല ഒരു പരിപാടി.
അടുത്ത സത്യം ഇഡലിക്കടൈ.
ഇഡ്ഡലിക്കട.
സമുദ്രക്കനിയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. മാരിസ്വാമി. ഓക്കെ, അത്യാവശ്യം എല്ലാവരും ഉണ്ടല്ലേ?
നല്ല കാസ്റ്റിങ്ങാ.
ആ
എന്തായാലും ഒക്ടോബർ 1-ന് സിനിമ റിലീസിനെത്തുകയാണ്.
യാ,
ധനുഷാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ധനുഷും പിന്നെ അരുൺ വിജയ് പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
യെസ്,
രണ്ടുപേരും face to face face off പരിപാടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഉണ്ടാവുമായിരിക്കും.
ഒരു പോസ്റ്റർ അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്, എവിടെയോ ഒട്ടിച്ച ഒരു പോസ്റ്റർ. ഓക്കെ, അടുത്തത് Aamir Khan, Lokesh Kanagaraj, Mohanlal ഒക്കെ ഒരുമിക്കേണ്ട ഒരു സിനിമ ഉണ്ടായിരുന്നു. അത് പെട്ടിയിലാക്കി എന്നുള്ളതാണ് കേട്ടത്. ലാലേട്ടൻ മറ്റൊരു ഗാമിയായിരുന്നു.
ആ അതെ, നല്ല കാമിയായിരുന്നു.
ആമിർ ഖാനെ വെച്ച് നമ്മുടെ ലോകേഷ് ഒരു സിനിമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സൂപ്പർ ഹീറോ മൂവി.
യെസ്,
അത് നടക്കാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ പുറത്തു വരുന്നുണ്ട് ന്യൂസ്.
ഒരു പടത്തോടെ ആമിർ ഖാനും മതിയായി കാണും.
ഒന്നില് എന്നല്ലോ
എന്നെ പണക്കാരന്റെ വീട്ടിലെ ഒരു ഡമ്മിയാക്കിയില്ലടാ നീ എന്ന് വെച്ചിട്ട്.
ഒരു അമൂൽ ബേബി അല്ലേ?
സത്യം.
അയ്യോ.
അടുത്തത് മിസ്റ്റർ എക്സ്.
ആ
മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്.
ഓക്കെ.
ആര്യയാണ് സിനിമയിലെ നായകൻ. സിനിമയിൽ മഞ്ജു വാര്യരുടെ ഒരു ബർത്ത്ഡേ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. മനു ആനന്ദാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. മഞ്ജു വാര്യരുടെ ഈ സിനിമ മാത്രമേ ഉള്ളൂ അല്ലേ?
മഞ്ജു വാര്യറിൻ്റെ സിനിമകൾ വേറെ ഏതാ ഉള്ളത് ഇതല്ലാതെ?
ഇല്ല, വേറെ ഏതാ ഉള്ള? ഇല്ല.
ഇതാണെങ്കിൽ എത്ര കാലമായി തുടങ്ങിയിട്ട്, ഒരു 1.5 വർഷമായില്ലേ?
പിന്നെ ആളുകൾ പിന്നെടാ കുറേ.
എന്തായാലും ആര്യ നായകനാവുന്ന സിനിമ വരട്ടെ.
യെസ്, വരുവാണെങ്കിൽ കാണാം.
മഞ്ജു ചേച്ചിയുടെ ബർത്ത്ഡേ നമ്മൾ അറിഞ്ഞില്ലല്ലേ?
അത് ഇന്നലെ ആയിരുന്നു.
ഓക്കെ, അടുത്തത് DQ 41. Okay, DQ 41 സിനിമയുടെ ഒരു ഗ്ലിംസ് വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
രവി സംവിധാനം ചെയ്ത് ദുൽഖർ, പൂജ ഹെഗ്ഡെ ഇവർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. പൂജ ഓൺ ബോർഡായിട്ടുണ്ട്.
അതങ്ങ് ഒഫീഷ്യലായിട്ട് അങ്ങ് അറിയിച്ചു.
അതിൻ്റെ വീഡിയോ ആണ്. എൻ്റെ കർത്താവേ അല്ലേ, Mathai ഇതാ വരുന്നേന്ന് പറഞ്ഞ പോലെ
DQ അതാ ഏതാണ്
എല്ലാം ഓക്കെ. അല്ല, ആകെ ഒരു പ്രതീക്ഷ ഇപ്പോൾ ദുൽഖർ നല്ല,
ആ ദുൽഖറിന്റെ ആ ഒരു സൈഡ് മാത്രം.
അതെ, ആ ദുൽഖറിനുള്ള പ്രതീക്ഷയായിരിക്കാം പൂജക്കുള്ളത്. ഇതും കൂടി പോയാൽ ഞാനിനില്ലാന്ന്. ഓക്കെ.
അടുത്തത് രാജാ സാബ്.
ആ ഓ പൊളി
സിനിമയുടെ റിലീസ് പ്ലാൻ ചെയ്യുന്നത് ജനുവരി 9, 2026 ആയിരിക്കും എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ട്രെയിലർ കാന്താര 2-ന്റെ കൂടെ ആഡ് ചെയ്യും, അറ്റാച്ച് ചെയ്യും എന്നാണ് കേൾക്കുന്നത്.
കാണിക്കുന്നു. ഓക്കെ, അപ്പോ ജനനായകന്റെ കൂടെ ക്ലാഷോ 9-ാം തീയതി അല്ലേ?
ജനനായകൻ ക്ലാഷ് ഒന്നും അല്ലല്ലോ. 3 ജനനായകൻ 9-ാം തീയതി അല്ലേ?
ആ
ആ ശരിയാണല്ലോ, ഞാൻ 11-നാന്നൊക്കെ കരുതിയിരിക്കുക.
11ആണെങ്കിലും ക്ലാസ്സായി, പക്ഷെ ഒരേ ഡേറ്റ് അല്ലാന്നുള്ളൂ.
ആ എന്നാലും
പക്ഷെ എന്നാലും 9-ാം തീയതിയാണ്.
അത് പൊളിച്ച്
അമ്പ, അതെന്ത് പൊളി.
അടിപൊളിയല്ലേ? എന്താണ്
ഒരു സിനിമ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കാണിപ്പിക്കൂല ഇവര്.
കാലങ്ങൾക്ക് ശേഷം ഒന്ന് കണ്ടത് മദ്രാസിയാ, ഈ അടുത്ത് ഒരുമിച്ച് കണ്ടത്.
എടാ, നമ്മളെ വേർപിരിപ്പിക്കാൻ വേണ്ടി കോടികൾ മുടക്കി ഓരോരുത്തർ സിനിമ ചെയ്യുന്നു.
ആണ്.
ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനോട് ഇത്രയ്ക്ക് അസൂയ അവർക്ക്.
എന്താല്ലേ ഇവരുടെയൊക്കെ ഒരു കാര്യേ, വളരെ മോശം കേട്ടോ.
എടാ, ഏത് ഫ്രണ്ട്ഷിപ്പിനും അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിനും ഒരു സ്ട്രോങ് ബേസ് ഉണ്ടാവും.
പിന്നെ തീർച്ചയായിട്ടും
ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്.
അതെ, ആ സിനിമ തന്നെ നമ്മളെ ഞങ്ങൾക്കെതിരെ, ആ സിനിമ തന്നെ നമുക്കെതിരെ തിരിയാണ്.
ആ സിനിമയെ ഞങ്ങളെ വേർപിരിച്ച് കാണിപ്പിക്കുന്നു, ആ പ്രവർത്തിക്കുന്നു.
What A shame.
എന്നാലും നമ്മൾ തളരൂലടാ.
ഉണ്ട തളരും. നമ്മൾ രണ്ടുപേരും ഓരോന്നിനും പോയിട്ടാണെങ്കിലും റിവ്യൂ ഇടും.
എന്താണെന്നറിയോ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. പാൻ ഇന്ത്യൻ ഫ്രണ്ട്ഷിപ്പോ ഞങ്ങളുടേത്.
ഓക്കെ,
ലോക
ഇത് മിക്കവാറും ഇന്ന് തന്നെ ഫ്രണ്ട്ഷിപ്പ് പൊളി,
ഇവിടെ തീരുമാനം.
ഇന്ന് തന്നെ തീരും
അപ്പൊ സിനിമ തന്നെയായിരിക്കും പൊളിക്കുന്നതല്ലേ.
തീർച്ചയായിട്ടും.
ഓക്കെ, ലോക സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. ഒരു രസകരമായ കാര്യം പറയാം.
ഓക്കെ,
അതായത് ഇന്നലെ കല്യാണി ഒരു കാര്യം പങ്കുവച്ചിട്ടുണ്ട്, പ്രിയദർശൻ പറഞ്ഞത്.
ആ
അതായത് വിജയത്തെ തലയിലേ ഏറ്റരുത്, പരാജയത്തെ മനസ്സിൽ കൊണ്ട് നടക്കരുത് എന്ന്.
സത്യം.
അതൊരു ഗംഭീര കോട്ടായിരുന്നു, പൊളി സാധനം.
ശരിക്കും ഈ ലോകയും ലോക റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ടാ ഓടുകുതിര ചാടുകുതിര വന്നിരുന്നെങ്കിൽ സെയിം അവസ്ഥ തന്നെ ആയേനെ.
ആ അപ്പം മനസ്സിലാവും ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലേ?
കറക്റ്റ്. ആ അതാലോചിച്ച്, ഇത് ഒരു ദിവസത്തെ ഗ്യാപ്പ് ആയതുകൊണ്ട് അതെല്ലാരും മറന്നുപോയി.
അതെ അതെ അതെ, അതിൽ മുങ്ങിപ്പോയി,
ആ ഒരു 15 ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അത് റിലീസ് ചെയ്യണമെങ്കിൽ തീരുമാനമായേനെ.
വലിച്ചു കീറും സത്യട്ടോ. അതാണ്, അത് തന്നെ, അത് ഉൾക്കൊള്ളുക എല്ലാവരും അല്ലേ, നമ്മളും എല്ലാവരും.
അത് സത്യാണ്. അതെല്ലാവർക്കും, നമ്മളും എല്ലാരും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
അതായത് അതിൻ്റെതായ സമയങ്ങളിൽ അത് മാരക പണി തരും.
ഉറപ്പായിട്ടും
കാരണം തലയിലേറ്റരുത്, അത് അടുത്തതിനു വേണ്ടി നല്ല രീതിയിൽ ഇതേപോലെ തന്നെ ഇതുവരെയുള്ള എല്ലാം മറക്കുക അല്ലേ.
ചെയ്യാൻ ശ്രമിക്കാം.
ഞാൻ ഇന്നതാണ്, ഞാൻ ഇന്ന ഇത്ര ആയി എന്നുള്ളതൊന്നും കരുതാതെ കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി സാധനമായിരുന്നു കേട്ടോ അത്.
സത്യം.
അത് കല്യാണി പങ്കുവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണിക്ക് അത് അറിയാമെന്നുള്ളതാണ്, അത് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
അതെ,
അതും കൈയടിക്കേണ്ട സംഭവമാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും അഹങ്കരിച്ച് ഇനി മറ്റുള്ളവരെ പോലെ സൈറ്റ് സൈറ്റ് എന്ന് പറഞ്ഞ് കയറി വരാൻ സാധ്യതല്ല.
എന്താണെങ്കിലും പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒന്ന് രണ്ട് മെസ്സേജ് ഒക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും ഓട് കുതിര ചാട് കുതിര കണ്ടു കഴിഞ്ഞപ്പോള്.
അതെ അതെ അതെ
അപ്പൊ അതും കൂടി ആ എന്ത് തന്നെ പോട്ടെ. അതിന്റെ ഇടയ്ക്ക് ഇവിടെ 200 അടിച്ചപ്പോ അതിന്റെ വേറെ വൈബായി പോയി.
അതെ.
കൊള്ളാം.
എന്തായാലും 210 കോടി ആയിട്ടുണ്ട് 14 ദിവസം കൊണ്ട്.
യെസ്,
പൊളി.
അതെ, Empuraan നെയും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ബുക്ക് my ഷോയിലെ ബുക്കിങ്ങില്.
ആ അതായത് Empuraan ഫൈനൽ ബുക്ക് my ഷോയിലുള്ള മൊത്തം ടിക്കറ്റില്ലേ, അതിനേക്കാൾ മറികടന്ന് 14 ദിവസം കൊണ്ട് ലോക.
യെസ്.
ഓക്കെ.
അടുത്തത് വൃഷഭ 3-1. ആ കുഴപ്പമില്ല, രണ്ടെണ്ണം കൂടി കിട്ടിയാ പോരെ. മോഹൻലാൽ ആളുടെ ഡബിങ് തീർത്തിട്ടുണ്ട് കേട്ടോ.
യെസ്, നന്ദകിഷോർ.
എന്താണ്, യെസ്, നന്ദകിഷോറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ അടുത്തിനി റിലീസ് ചെയ്യാനുള്ളതാണ് അല്ലേ?
അത്
ഒക്ടോബർ അല്ലായിരുന്നോ പറഞ്ഞിരുന്നത്?
പക്ഷെ അറിഞ്ഞത് പറയട്ടെ, അതായത് അല്ല, ബബ്ബബ്ബ അല്ലേ, ബബ്ബബ്ബ മാത്രമേ ഈ വർഷം ലാലേട്ടൻ്റെതായിട്ട് സിനിമ ഇനി റിലീസിനെത്തുള്ളൂ എന്നുള്ളതാണ്.
ഒക്ടോബർ എത്താൻ ചാൻസ് ഇല്ല. ആ ആണോ? അപ്പം അങ്ങനെ ദൃശ്യം 3 ഡിസംബറിൽ എത്തുമെന്ന് പറഞ്ഞു.
ദൃശ്യം 3 ഈ എത്തൂല, അത് 2026 ഉള്ളൂ.
ആ ഓക്കെ,
വൃഷഭ ഡബിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഇറക്കുന്നതിന്?
പിന്നെ അത് നേരത്തെ വിടുമായിരിക്കൂടാ.
ഓക്കെ,
പറയാൻ പറ്റില്ല എങ്ങനെ എന്താണ് എങ്ങനെയാണെന്നൊന്നും.
എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കാം. നമ്മൾ സിനിമയൊക്കെ പാക്കപ്പായിട്ട് കുറച്ചായില്ലേ അന്ന്?
പിന്നെ
ഓ, അത് ഗംഭീര പരിപാടിയായിരുന്നില്ലേ?
അത് ഭയങ്കര ബിസിനസ് മാനായിട്ടൊക്കെ വന്ന ഓർമ്മയില്ലേ, കിടിലൻ ലുക്കില്.
അതെ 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 അതെ. അതായത് ഒരു രാജാവിനെ പോലെ ഒരു പടയാളിയെ പോലുള്ളൊരു പരിപാടി അതിലുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾ ഭയങ്കര ബിസിനസ്മാൻ എന്നുള്ള രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്.
യെസ്,
എന്തായാലും നല്ല സ്റ്റോറിയാണ്, നല്ല രീതിയിൽ വന്നാൽ പൊളിക്കും.
നോക്കാം.
നമുക്കിനി 300 തൊടണ്ടേ?
പിന്നെ പിന്നെ
ലോകപ്പ് 300 ഇട്ടിട്ട് നമുക്ക് വൃഷഭം കൊണ്ടിടുവോ?
വൃഷഭ എന്തിനാന്നേ, വേറെ ഉണ്ടല്ലോ വരാൻ.
വേറെ എന്തൊക്കെ വരാനുണ്ട്?
ആ എത്ര പടങ്ങള്.
ദൃശ്യം 3 വരാനുണ്ട്.
അതാണ് ദൃശ്യം 3. അതിലും വലുത് പിന്നെ എന്താ പ്രേക്ഷകർ കാത്തിരിക്കുന്ന അനൗൺസ് ചെയ്ത സിനിമ.
അതെ, ദൃശ്യം 3 അത് വിളിച്ചു. ഓക്കെ, ദൃശ്യം 3 അതായത് ഇടാനുള്ള എല്ലാ റെക്കോർഡും ഇട്ട് വെച്ചോളി.
4-1. ആ ഇനിയിപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ പറയാം.
ജോർജ് കുട്ടി വരുന്നുണ്ട്. സിമ്പിളാണ് ഈ പ്രശ്നം. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
ഇത് ഈ സിനിമയ്ക്ക് അല്ലെങ്കിലും അത് സിമ്പിളാ
ആ, ഇത് വലിയ സംഭവമുള്ള കാര്യമല്ല.
തീർച്ചയായിട്ടും.
ഞങ്ങളെന്തായാലും തീർത്തിരിക്കും അതിനെ.
യെസ്
ഓക്കെ, അപ്പോൾ എന്തായാലും ദൃശ്യം 3 വരുന്നുണ്ട്. ദൃശ്യം 3യെ കുറിച്ച് നമ്മുടെ ജിത്തു ജോസഫ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് 1ഉം 2ഉം ഇല്ലേ, ആ രണ്ട് ഭാഗങ്ങളെ വെച്ചിട്ട് നോക്കുമ്പോൾ അത്ര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് അല്ല എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ പറഞ്ഞിരിക്കുന്നത് ദൃശ്യം 2 അവസാനിച്ചിടത്തുനിന്ന് 4 വർഷങ്ങൾക്ക് ശേഷമുള്ള കഥയാണ് ദൃശ്യം 3യിലുള്ളത്.
യെസ്, അത് കൊള്ളാം.
ജോർജ് കുട്ടിൻ്റെ ഫാമിലി പരിപാടികൾ കാര്യങ്ങൾ അതാണെന്നുള്ളതാണ് ആൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പറയാവുള്ളൂ ജിത്തു ജോസഫ്, ഇങ്ങനെ പറയാവുള്ളൂ.
അതെ, വലിയ വലിയ ഭീകര സ്ക്രിപ്റ്റാന്നൊന്നും വിചാരിക്കരുത് കേട്ടോ.
അതെ അതെ അതെ, സിമ്പിൾ, ഒരു സാധാരണ നോർമൽ ഫാമിലി ചിത്രം.
യെസ്, അടുത്തത് പരാശക്തി
പരാശക്തി
സിനിമയുടെ കുറച്ച് സ്റ്റില്ലുകളാണ്. രവി മോഹൻ്റെ.
എൻ്റെ അടുത്ത് ഒറ്റ നേടിയിട്ടുള്ളൂ.
ആ ഒന്ന് കണ്ടാൽ മതി തൽക്കാലം, അല്ലെങ്കിൽ അതിങ്ങനെ മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും, അപ്പൊ കുറെ എണ്ണാവുമല്ലോ.
ക്രോപ്പ് ചെയ്തിട്ടൊക്കെ അല്ലേ,
കട്ടിങ്സ്
ഫേസ് ഒന്ന്, പിന്നെ ഫുൾ ഫേസ് ഒന്ന്.
എന്നല്ല, ഇതൊക്കെ തന്ത്രപൂർവ്വം ഡീൽ ചെയ്യേണ്ട കളിയാ.
ഓക്കെ
എന്താണ്?
ഓക്കെ, എന്തായാലും പരാശക്തി നമ്മുടെ സുധാ കൊങ്കാര സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
യെസ്,
ഒരുപാട് പ്രത്യേകത കണ്ട് SK നായകൻ, വില്ലനായിട്ടാണ് രവി മോഹൻ വരുന്നത്. ഇത് ബർത്ത്ഡേ സ്പെഷ്യൽ ആയതുകൊണ്ട് ഒരു സ്റ്റില്ല് പുറത്തുവിട്ടാ കേട്ടോ.
ഇന്നലെ ഒരു പോസ്റ്ററും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അടുത്തത്, ആ അതെ അതെ, അത് നമ്മൾ ഇന്നലെ കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അതെ, birthday. Yes,
ആ കരാത്തെ Mohan, ഇതും രവി മോഹൻ്റെ സിനിമയാണ്.
karate Mohan
അത് രാഷ്ട്രീയക്കാരനായിട്ടാണ് ആൾ വരുന്നത്.
birthday poster.
Birthday poster.
കണ്ടമാനം ബർത്ത്ഡേ പോസ്റ്ററുകളാണ്, രക്ഷയില്ല.
അതെ, ഓക്കെ.
അല്ല, ആൾക്ക് ഇത്ര സിനിമയൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കാം.
രവി മോഹൻ. ആ അതെ അതെ, നല്ല ലൈനപ്പാണ്.
പിന്നെ അത്
ജീനി എന്തായാലെ എൻ്റെ കല്യാണിക്കുട്ടി അതിലുണ്ട്.
എന്താണാവോ അവസ്ഥ? ഇപ്പൊ ഒന്നും വരാണ്ടിരിക്കട്ടെ.
അല്ല, അവര് പെട്ടിരിക്കുന്നുണ്ടാവും, സത്യം പറയാം.
സത്യം.
അതായത് ടീം മെയിനായിട്ട് എനിക്ക് തോന്നുന്നില്ല അന്നത്തെ ആ ഒരു അത് തുടങ്ങിയ സമയത്തുള്ള വെച്ചിട്ട്, അന്നത്തെ ഒരു സ്റ്റാർഡം വെച്ചിട്ട് full through out character Kalyani ഉണ്ടാവാൻ സാധ്യതയില്ല.
അതൊരു സത്യം.
വാമിയാഗബിക്കൊക്കെ അല്ലേ അതിൽ ആൾക്കൊക്കെ ആയിരിക്കും കൂടുതൽ പ്രാധാന്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എൻ്റെ മോനെ, ഇപ്പൊ അത് ഇറക്കി വിട്ടാലേ
ഇപ്പോൾ അത് വേണ്ടാന്ന് വരുന്നുണ്ടാവും. പക്ഷേ മെയിനായിട്ട് കല്യാണം വെച്ചാൽ മതിയായിരുന്നു തോന്നുന്നുണ്ടാവും.
സത്യം ഭയങ്കരമായിട്ടേ അറിയുന്നില്ലല്ലോ.
പക്ഷേ രവി മോഹൻ്റെ മുകളിലേക്ക് സ്റ്റാർഡെത്തിയിട്ടുണ്ട് കല്യാണിയുടെ.
പിന്നെ രവി മോഹനൊക്കെ എന്ന് പോയതാടിയില്, അതിന്റെ മുകളിൽ എത്ര പേര് കയറി ആളുടെയൊക്കെ മുകളിൽ.
അതെ അതെ സത്യം. ഒരു സിനിമ വിജയിപ്പിച്ചിട്ട് അത്ര കാലമായില്ലേ?
പിന്നെ അടുത്തത് ഫഫ ജിത്തു ജോസഫ്.
ഓ
ദൃശ്യം 3ക്ക് ശേഷം ഡിസംബറിലോ ജനുവരിയിലോ ആയിട്ട് സിനിമയുടെ ഷൂട്ട് തുടങ്ങുമെന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഓക്കെ,
എന്തല്ലേ, 2 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ സിനിമ ചെയ്യുക,
അതാ ഞാൻ പറഞ്ഞത്. അത് ജിത്തു ജോസഫിൻ്റെ രീതിയെ കൃത്യമായിട്ട് ഒരു സിനിമ അവസാനിക്കുന്നതോട് അടുത്ത തുടങ്ങാനുള്ള ലെവലിലേക്ക് പരിപാടികൾ.
അതെല്ലാം പ്ലാൻ ചെയ്ത്, അതാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ആ
ആലപ്പുഴയാണ് മെയിൻ ലൊക്കേഷൻ എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അപാര കഴിവന്നെ കേട്ടോ അത്.
പിന്നടാ
ഇപ്പൊ കണ്ടോ, അതായത് മിറാഷ് ചെയ്ത് കഴിഞ്ഞ് റിലീസ് 19-ാം തീയതി റിലീസിനെത്തുകയാണ് ഈ മാസം. അപ്പോൾ അപ്പോഴേക്കും ആളടുത്ത സിനിമ ഷൂട്ട് കഴിയാനുള്ള ലെവലിലേക്ക് എത്തിച്ചു. ഏത് വലതുവശത്തെ കള്ളൻ, ആ ദൃശ്യം 3.
അത് തീരാനായി. ഇനി അത് തീർന്നു കഴിയുമ്പോഴത്തേക്കും ദൃശ്യം 3 അത് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നു.
അത് കഴിയുമ്പോഴേക്കും അപ്പോഴത്തെ അടുത്തത്.
അടുത്തത് എന്തൊരു രസകരമായ ജീവിതം.
അടിപൊളി, എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്.
അവിടെ നിന്ന് ചിത്തതും ആ നല്ല രസമാടാ ജീവിതം. AK-64 അല്ലേ, അതിനെന്താ ലാലേട്ടനൊന്നുമില്ല, വെറുതെ അടിച്ച് ചുമ്മാ തള്ളുന്നു.
ആ ലാലേട്ടൻ, അജിത് കുമാർ, സ്വാസിക, ശ്രീലീല, മോഹൻലാൽ ഇവരൊക്കെ അഭിനയിക്കുന്ന സിനിമ.
യെസ്,
ഓക്കെ, ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്ത് പുറത്തു വരാൻ പോകുന്ന സിനിമയാണ്. സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടനടി ഉണ്ടാവും എന്നുള്ളതാണ് കേൾക്കുന്നത്.
ഷൂട്ട് ഒക്ടോബർ
ഷൂട്ട് തുടങ്ങുന്നത് ഒക്ടോബർ ലാസ്റ്റോടെ അല്ലെങ്കിൽ നവംബർ ഫസ്റ്റോടെ തുടങ്ങുന്നുള്ളതാണ്. ഓക്കെ, അനിരുദ്ധാണ് മ്യൂസിക്.
തുടങ്ങട്ടെ. മ്യൂസിക്
ജേക്സ് ബിജോയ് അല്ലല്ലോ, അനിരുദ്ധല്ലേ?
അല്ല, മ്യൂസിക്
അല്ലളിയാ, അനിരുദ്ധല്ലേ,
അതാ അത്രേ ഉള്ളൂ.
ജേക്സ് ബിജോയ് അല്ലല്ലോ.
അടുത്തത് Lokesh Kanagaraj Kamal Haasan Rajinikanth movie.
ആ
സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഒക്ടോബർ 2-ന് വിജയദശമി ദിവസം ഉണ്ടാവും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ഓ പൊളിട്ടോ.
ഒക്ടോബർ 2-ന്. പിന്നെ ഷൂട്ട് നവംബറിൽ തുടങ്ങും എന്നും കേൾക്കുന്നുണ്ട്.
Yes yes yes, 2026 തന്നെ റിലീസിനെത്തിക്കും സിനിമ.
okay, പോയ മാനം തിരിച്ചു പിടിക്കാൻ ലോകേഷ് തിരിച്ചു കിട്ടുമോ?
ലോകേഷ് വരുന്നു അല്ലേ,
കിട്ടുമായിരിക്കും അല്ലേ?
കണ്ടറിയാം.
അപ്പുറത്ത് രജനീകാന്തും ഉണ്ട്. പോയത് കുറെ നാളായി പോവാൻ തുടങ്ങിയിട്ട് ഒന്ന് തിരിച്ചു തരുമോ അത്?
അപ്പുറത്ത് കമലഹാസന്.
ഞാൻ ചോദിക്കാൻ നിൽക്കുന്നത്. അപ്പൊ കമലഹാസനോ
എന്നെ കുറച്ച് വർഷങ്ങളായി പോയിട്ടത്.
വിക്രം, പിന്നെ കൽക്കി.
അതിനുശേഷം കൽക്കി.
ആ, അതിനുശേഷം ഒരു നല്ല സിനിമ വന്നിട്ടില്ല.
അയ്യോ, കൽക്കിന്ന് ഇപ്പൊ എടുത്ത് പറയാനൊന്നും പറ്റൂലേ, കമലഹാസന്റെ ഒരു മുഴുനീള സിനിമ എന്ന് പറയുമ്പോ അതാണ്.
ആ, അതെ, മെയിൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ആ കഥാപാത്രം ധാരാളം.
അതൊക്കെ എന്താണെങ്കിലും ഗംഭീരമാവട്ടെ.
അതെ, LCU ഇപ്പോൾ LCU brand മാറി, കൂട് മാറി, ലാംഗ്വേജ് മാറി. ഇപ്പൊ മലയാളത്തിലെ LCU ആണ്, ലോക സിനിമാറ്റിക് യൂണിവേഴ്സ്.
പിന്നെ
അതാണ് നമുക്കിപ്പോൾ LCU.
അല്ല, ആള് തന്നെ പറഞ്ഞല്ലോ LCU എന്നുള്ളത് ഞാൻ ഇട്ട പേരൊന്നുമല്ല, ഫാൻസുകാർ ഉണ്ടാക്കി തന്ന, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. അത് സംശയം എന്താ, അത് നമ്മൾ ഇതിനു മുമ്പ് അന്നത്തെ ആ ഒരു പ്രതികരണ വീഡിയോയിൽ പറഞ്ഞതാ.
പിന്നെ
LCU എന്ന് പറഞ്ഞ സംഭവം, അതായത് ലോകേഷ് ഒരു സിനിമയിൽ ഒരു സിനിമയായിട്ട് ഒരു കണക്ഷൻ കൊണ്ടുവന്നു. ഇത് ലോകേഷ് യൂണിവേഴ്സ് ആണ് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ മാറ്റി.
തീർച്ചയായിട്ടും
ആള് സിനിമകളിൽ ഒരു സിനിമകളിലോ തന്നിട്ടില്ല. ഈ കണക്ഷൻ ഇടുന്നതല്ല ഒരു ലോകം, യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ.
അതെ,
അതിപ്പോൾ കണ്ടോ, അതായത് ഒരൊറ്റ സിനിമ പുറത്തു വന്നിട്ടുള്ളൂ ലോക. നമുക്കറിയാം നമ്മൾ അടുത്ത ലോകം, നമ്മൾ എന്താണ് ആ യൂണിവേഴ്സ് നമുക്കറിയാം.
അടുത്ത തീർച്ചയായിട്ടും
അങ്ങനെ യൂണിവേഴ്സ് നമുക്ക് തന്നിട്ടില്ല. അത് ഫാൻസിൻ്റെ മാത്രം തിയറിയാണ്.
അത് ലോകേഷിനറിയാം നല്ല വൃത്തിയായിട്ട്. അത് ഞാനത് ഇതൊന്നും ഉദ്ദേശിച്ചല്ല ഇത് ചെയ്തേക്കുന്നത്.
അതെ, ഇത് അല്ല, ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താ അറിയോ? അതായത് ഇപ്പോൾ കൈതി 2 വരുന്നതിനെ കുറിച്ചായാലും മറ്റുള്ള സിനിമകളായാലും ഇതിനെല്ലാത്തിനും കോപ്പി റൈറ്റ് ഉണ്ട്.
യെസ്,
ഇതൊക്കെ ഓരോ പ്രൊഡക്ഷൻ ടീമാണ് ഈ സിനിമയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ,
അതൊക്കെ നടന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയ ആൾക്കാർ ഒന്ന് ഇറങ്ങിത്തിരിക്കണം.
കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ.
ഇപ്പോൾ ആ ലിയോ സിനിമയിൽ ഈ കണക്ഷൻ കൊണ്ടുവരണം എന്നുള്ളത് വിജയ് സമ്മതിക്കണം, കോപ്പിറൈറ്റിൻ്റെ പോട്ടെ, വലിയ സ്റ്റാറുകൾ സമ്മതിക്കണം, പിന്നെ കമൽഹാസൻ സമ്മതിക്കണം.
അതെ
ഇവിടെ ഇതിലേക്ക് കമൽഹാസൻ പിന്നെ വിക്രം എന്നുള്ള ആ വലിയ സിനിമ കൊടുത്തുകൊണ്ട് ആ ഒരു നന്ദി പ്രകടനം പോലെ അതിലേക്ക് വോയിസും കാര്യങ്ങളൊക്കെ കൊടുത്തു.
സത്യം. ചിലപ്പോ ആയിക്കോട്ടെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
പക്ഷെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഏതൊക്കെ ലെവലിൽ പോകണം.
സത്യം.
അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്.
ചിന്തിക്കേണ്ട സംഭവമാണിതേ. ഇത് ചുമ്മാ വെറുതെ അടുത്ത് ഇറങ്ങാൻ പോണ അതാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അത് കിട്ടണ്ടേ.
കാര്യമല്ല. അതെ
അപ്പം എന്താണെങ്കിലും ഈ വരാൻ പോകുന്നത് ഗംഭീരമാവട്ടെ.
അതെ,
എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.